ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സാവിത്രി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്റെ മകനെ മീനാക്ഷി തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, അത് ശരിയാകത്തില്ല, രണ്ടുപേരെയും എങ്ങനെയെങ്കിലും പിരിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. അതിനുവേണ്ടി എന്തെങ്കിലും പണി ഒപ്പിക്കണമെന്ന് കരുതിയിട്ട് കുഞ്ഞിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. കുഞ്ഞിന്റെ പാൽക്കുപ്പി എടുത്തിട്ട് അടുക്കളയിലേക്ക് പോകുന്നു. അതിനുശേഷം സാവിത്രി പാല് തിളപ്പിക്കുന്നു. തിളപ്പിച്ച പാൽ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ബോട്ടിലേക്ക് ഒഴിക്കുകയാണ്. അതിനുശേഷം ആ ബോട്ടിലുമായിട്ട് ഹാളിൽ വന്നിട്ട് ബഹളം വെക്കുകയാണ്. എല്ലാവരും ഓടി വരണമേ, എന്റെ കുഞ്ഞിനെ കൊല്ലാൻ ഇവൾ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നു. സാവിത്രി ബഹളം വെക്കുന്നത് കേട്ടുകൊണ്ട് എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. കാർത്തിക് അമ്മയോട് ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നമെന്ന്. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഈ മീനാക്ഷി നമ്മുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്, നിന്നോടുള്ള വൈരാഗ്യവും പ്രതികാരവും ഇവൾ കുഞ്ഞിനോടാണ് വീട്ടാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. നീ നിന്റെ കൈ നീട്ടാനെന്ന് പറയുന്നു. അതിനുശേഷം ആ പാൽക്കുപ്പിയിൽ നിന്നും കുറച്ച് പാലാണെങ്കിൽ കയ്യിലേക്ക് ഒഴിക്കുന്നുണ്ട്. കാർത്തിക് ആണെങ്കിൽ കൈ പൊള്ളുന്നെന്നും പറഞ്ഞ് വലിക്കുന്നുണ്ട്. അതിനുശേഷം രാമഭദ്രന്റെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രാമഭദ്രനും കൈ പൊള്ളുന്നെന്ന് പറയുന്നു. സാവിത്രി പറയുന്നുണ്ട്, ഈ പാലാണ് മീനാക്ഷി നമ്മുടെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിരുന്നതെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ കാർത്തിക്കിന് ദേഷ്യം വരുന്നുണ്ട്. കാർത്തിക് ആണെങ്കിൽ മീനാക്ഷിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ആരോ എന്നെ ചതിച്ചതാണെന്നൊക്കെ പറയുന്നു. രാമഭദ്രൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും മീനാക്ഷി അങ്ങനെയൊന്നും ചെയ്യത്തില്ല, എന്റെ ഭാര്യ തന്നെയായിരിക്കും ഇതിന് കാരണമെന്നൊക്കെ ഓർക്കുന്നു. കാർത്തിക് ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ സാവിത്രിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. സാവിത്രി കാർത്തികിനോട് പറയുന്നുണ്ട്, ഇവളെ വെറുതെ വിടരുത്, ഇവക്കൊന്ന് കൊടുക്കാനെന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഇവളെ ഇന്ന് ഞാൻ ശിക്ഷിച്ചിരിക്കുമെന്നൊക്കെ. പെട്ടെന്ന് കാർത്തിക്കിനൊരു മെസ്സേജ് വരുന്നുണ്ട്. കാർത്തിക് മൊബൈലിൽ നോക്കുന്നു. അതിനുശേഷം മീനാക്ഷിയോട് പറയുന്നുണ്ട്, നീ എന്റെ അടുത്തേക്ക് വാ, നിനക്ക് നല്ല ശിക്ഷയുണ്ടെന്ന് പറയുന്നു. മീനാക്ഷി കാർത്തിക്കിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. മീനാക്ഷിയോട് കാർത്തിക് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ആ പാല് കളഞ്ഞിട്ട് വേറെ തണുത്ത പാല് കൊണ്ടുവരാനെന്ന്. മീനാക്ഷിക്കും അവിടെ നിൽക്കുന്നവർക്കൊന്നും കാര്യം മനസ്സിലാകുന്നില്ല. മീനാക്ഷി പാലെടുക്കാനായിട്ട് പോകുന്നു. സാവിത്രി കാർത്തികിനെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് അവളെ വെറുതെ വിട്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് കാർത്തിക് പറയുന്നുണ്ട്, ശരിക്കും ആരാണ് തെറ്റ് ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. മൊബൈലിൽ വന്ന മെസ്സേജ് എടുത്ത് കാണിക്കുകയാണ്. അതാണെങ്കിൽ ഒരു വീഡിയോ മെസ്സേജ് ആയിരുന്നു. സാവിത്രി അടുക്കളയിൽ പോയി പാല് കാച്ചിയ വീഡിയോ ആയിരുന്നു. കാർത്തിക് പറയുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായില്ലേ ആരാണിത് ചെയ്തതെന്ന്? എന്റെ അമ്മയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയത്, ഇത്രയും മോശമായിട്ട് അമ്മ പെരുമാറുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് പറയുന്നുണ്ട്, ഇതെനിക്ക് ദേവമ്മയാണ് അയച്ചു തന്നത്, ഇത് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ മീനാക്ഷിയെ തെറ്റിദ്ധരിച്ചേനെ എന്നൊക്കെ പറയുന്നു.
എന്റെ അമ്മയോർത്ത് എനിക്ക് ഒരുപാട് ലജ്ജ തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ടു നിന്ന രാജലക്ഷ്മി അമ്മയ്ക്ക് നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. കാർത്തിക് പോയതിനു ശേഷം രാമഭദ്രൻ സാവിത്രിയെ മുഖത്ത് നോക്കി ഒരടി അടിക്കുന്നുണ്ട്. രാമഭദ്രൻ പറയുന്നുണ്ട്, മീനാക്ഷിയോടുള്ള ദേഷ്യത്തിന് വേണ്ടി നീ എന്റെ കൊച്ചുമകളുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പാലുമായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് രാമഭദ്രൻ മീനാക്ഷിയോട് പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തി വീഡിയോ എടുത്തത് കൊണ്ട് മോള് രക്ഷപ്പെട്ടെന്നൊക്കെ. മീനാക്ഷി സാവിത്രിയെ കളിയാക്കുന്നുണ്ട്, പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടല്ലോ, ദീപാവലിയാണോന്നൊക്കെ. സാവിത്രിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. സാവിത്രി ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുന്നു. ജയറാം വെളിയിലേക്ക് പോകുന്നത് കണ്ടിട്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, കൈ വയ്യാത്തതല്ലേ, എവിടെ പോവുകയാണെന്നൊക്കെ. എന്തെങ്കിലും സാധനം വാങ്ങാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ വാങ്ങിക്കൊണ്ട് വരുമല്ലോ എന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് പോകുന്നതെന്ന്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ജയേട്ടൻ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. നന്ദിനി തന്നെ ഒരു ലിസ്റ്റ് പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് കഴിയുമ്പോൾ ജയറാം പറയുന്നുണ്ട്, ഇപ്പോഴും എല്ലാ കാര്യവും ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ മറക്കാൻ പറ്റുമോ, നമ്മൾ കുറെ കാലം ഒരുമിച്ച് ജീവിച്ചതല്ലേ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം നന്ദിനി തിരിഞ്ഞു നടക്കുകയാണ്. ജയറാം നന്ദിനി പോവുകയാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദിനി പക്ഷെ മിണ്ടാതെ മുന്നോട്ട് നടക്കുന്നു. നന്ദിനി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ അറിയാതെ ജയേട്ടനോട് അടുത്ത് പോകുന്നുണ്ടല്ലോ, അത് പാടില്ല, ഞാൻ തന്നെ എന്നെ സ്വയം നിയന്ത്രിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം നന്ദിനിയാണെങ്കിൽ ആലോചിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണെങ്കിൽ മീനാക്ഷി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മീനാക്ഷി എന്തു പറ്റിയെന്നൊക്കെ ചോദിച്ച് നിർബന്ധിക്കുന്നുണ്ട്. നന്ദിനി അപ്പോൾ ജയറാമിനെ കണ്ട കാര്യവും സംസാരിച്ച കാര്യവും ഒക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അച്ഛനാണെങ്കിൽ അമ്മയ്ക്ക് ഇപ്പോഴും സ്നേഹമുണ്ടെന്ന് കരുതിയിരിക്കുകയാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അച്ഛനോട് സ്നേഹമുണ്ട്, പക്ഷെ ആ പഴയ സ്നേഹമല്ല, ഇപ്പോ ഒരു സുഹൃത്തിനോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, ഞാനാണെങ്കിൽ എന്റെ അച്ഛനോട് അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാമെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, അച്ഛന് വിഷമമാകാത്ത രീതിയിൽ വേണം പറഞ്ഞ് മനസ്സിലാക്കാനെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അത് ഞാൻ ഏറ്റ്, ഞാൻ സംസാരിച്ചോളാമെന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അവിടെ നിന്നും പോകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.